ഗൃഹനിർമ്മാണ രംഗത്തെ ഏറ്റവും പുതിയ കാഴ്ചകളും വിശേഷങ്ങളും പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായി തയ്യാറായി കഴിഞ്ഞു. വീടിനെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. എറണാകുളം മറൈൻ ഡ്രൈവിലുള്ള പ്രസ്റ്റീജ് നെപ്റ്റ്യൂൺ കോർട്ട്യാർഡിലെ ബെന്നിയുടെയും മഞ്ജുവിൻ്റെയും വാഴപ്പള്ളിയിൽ വീട്. L and S design concepts interior design ചെയ്ത ഈ ഫ്ലാറ്റ് കാണാം വീടിൻ്റെ ഇന്നത്തെ അധ്യായത്തിൽ ആദ്യം. ഒരു സാധാരണ വീട്ടിലോ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിലോ ഒന്നും കാണുന്ന ഡോറിൻ്റെ വലുപ്പമല്ല, നല്ല പടുകൂറ്റൻ ഒരു ഡോറ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. കയറി വരുമ്പോൾ ഉടനെ വലത് ഭാഗത്തായിട്ട് ഡൈനിങ് ഏരിയ ആണ് നമുക്ക് ദൃശ്യമാകുന്നത്. അവിടെ നിന്ന് കുറച്ച് മാറിയാണ് the formal living space. Formal and family living ഏരിയയുടെ രണ്ട് ഫങ്ഷണാലിറ്റിയും ഒരുമിച്ച് വരുന്ന വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് തന്നെ. വളരെ ലൈവ്ലി ആയ, വളരെ വൈബ്രൻ്റ് ആയ ഒരു പച്ച നിറമാണ് ഇവിടുത്തെ ഹൈലൈറ്റ് വാളിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനോട് ചേർന്ന് വരുന്നത് കൊണ്ട് തന്നെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു വളരെ മ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഡാർക്ക് ബേജ് ഷെയ്ഡിലുള്ള ഒരു പ്രീമിയം ലെതർ സോഫയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ടി വി യൂണിറ്റിൻ്റെ പുറകിൽ കൊടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് വെള്ള ലാക്കേർഡ് ഗ്ലാസ് ആണ്. അപ്പോൾ എൽ ഇ ഡി സ്ക്രീനും ആ വെള്ള ബാക്ക്ഗ്രൗണ്ടിൽ വരുമ്പോൾ ശരിക്കും നല്ല ഹൈലൈറ്റ് ആയി തന്നെ ടി വി നിൽക്കുന്നു. അപ്പോൾ ഈ ലാക്കേർഡ് ഗ്ലാസിന് മുകളിലായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് എം ഡി എഫിൽ ലാമിനേറ്റ് ഷീറ്റ്സ് കൊടുത്തിട്ടാണ്, ഒരു വുഡൻ ഫിനിഷ്. അപ്പോൾ ആ ഒരു കോൺട്രാസ്റ്റ്, ആ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് ഇവിടെ ഫോൾ സീലിംഗിലും ഉപയോഗിച്ചിരിക്കുന്നത്. വൈറ്റും അതുപോലെ ആ ഒരു വുഡൻ ഫിനിഷും. പിന്നെ നടുക്കായിട്ടൊരു വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള വളരെ റിച്ച് ലുക്കിംഗ് ആയിട്ടുള്ള ഒരു സെൻറ്റർ പീസായിട്ട് ഒരു ലൈറ്റും കൊടുത്തിരിക്കുന്നു.
ശരിക്കും നമ്മൾ ലിവിങ് സ്പേസിലേക്ക് എത്തിക്കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ മാത്രമാണ് ഈ ഒരു കോർണറിൽ ഇങ്ങനെ ടക്ഡ് ഇൻ ആയിട്ടിരിക്കുന്ന ഈ ഒരു ബാർ കൗണ്ടർ സെറ്റപ്പ് നമുക്ക് ദൃശ്യമാവുന്നത്. വളരെ ചെറിയൊരു സ്പേസാണ്, പക്ഷേ ഒരു നല്ല യൂട്ടിലൈസേഷൻ ഓഫ് സ്പേസ്. ഡൈനിങ്ങിനെയും അതുപോലെ ഈ ഒരു ലിവിങ് സ്പേസിനെയും ബന്ധിപ്പിക്കുന്ന ഒരു കോർണർ സ്പേസിനെയാണ് ഇത്തരത്തിൽ ബാർ കൗണ്ടറായിട്ട് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. കൊറിയാൻ ടോപ്പ് മെറ്റീരിയലാണ് കൗണ്ടർ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് മെയിൻ ഡോറിൽ നിന്ന് കയറി വരുമ്പോൾ ഉള്ള ഒരു സ്പേസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ താഴത്തെ സ്റ്റോറേജ് ഒരു ഭാഗം ഫുട്വെയർ റാക്ക് എന്നുള്ള രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ബാക്കിയുള്ള സ്ഥലത്തേക്ക് ഗ്ലാസസും കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഒരു സ്റ്റോറേജ് ആയിട്ടും ഉപയോഗിച്ചിരിക്കുന്നു. ഈ ഒരു വാൾ ഒരു ഹൈലൈറ്റ് വാളാണ്. എം ഡി എഫ് മെറ്റീരിയലിനെ എൻഗ്രേവ് ചെയ്തെടുത്തിരിക്കുകയാണ്. കമ്പ്യൂട്ടർ എയ്ഡഡ് ആയിട്ടുള്ള മെഷീനറി യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്താണ് ഈ ഒരു ഡിസൈൻ എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൽ മാറ്റ് ഫിനിഷ് ആയിട്ടുള്ള ഇനാമൽ പെയിൻറ്റ് യൂസ് ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നു. അപ്പോൾ അവിടെയാണ് ബോട്ടിൽസൊക്കെ അറേഞ്ച് ചെയ്യാനുള്ള ആ ഒരു ഫങ്ഷണാലിറ്റി കണ്ടെത്തിയിരിക്കുന്നത്. ഇനി ഡൈനിങ് ഏരിയ.
ഈ ഫ്ലാറ്റ് ഡിസൈൻ ചെയ്യുമ്പോൾ ഞങ്ങളുടെ ക്ലയൻറ്റായ മിസ്റ്റർ ബെന്നി ഞങ്ങൾക്ക് കംപ്ലീറ്റ് ഫ്രീഡം തന്നിട്ടുണ്ടായിരുന്നു. എങ്കിലും ഞങ്ങളുടെ കമ്പനിയായ ഡിസൈൻ കോൺസെപ്റ്റിൻ്റെ സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ അനുസരിച്ച് ഞങ്ങൾ ഒരു ക്വസ്റ്റനെയർ അയച്ചു കൊടുത്തു പുള്ളിക്ക്. അപ്പോൾ അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫ് മിസ് മഞ്ജുവും ഞങ്ങൾക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള റിക്വയർമെൻറ്റ് ഇങ്ങോട്ട് അയച്ചു തന്നു. അപ്പോൾ അതിനനുസരിച്ച് ഞങ്ങളുടെ design studio headed by Mister Heslin അതിൻ്റെ സ്പേസ് പ്ലാനിങ്ങും കംപ്ലീറ്റ് ഏരിയയുടെ ത്രീ ഡി വ്യൂസും അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ അതിൻ്റെ കംപ്ലീറ്റ് ഡിസൈൻസും ത്രീ ഡി ഫോർമാറ്റിൽ കണ്ട് ഇഷ്ടപ്പെട്ടതിന് ശേഷമാണ് ഞങ്ങൾ അതിൻ്റെ എക്സിക്യൂട്ടീവിലോട്ട് പ്രൊസീഡ് ചെയ്തത്.
ഇളം പച്ച നിറത്തിൻ്റെ ആ ഒരു തീമിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഡൈനിങ് സ്പേസിലേക്കും വരുന്നത്. ദാ ഇവിടുത്തെ ഹൈലൈറ്റ് വാളും അതേ നിറത്തിൽ തന്നെ ചെയ്തിരിക്കുന്നു. ഒരു മനോഹരമായ പിക്ചർ ഫ്രെയിം നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. ഒരു six seater simple dining arrangement ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു വൈറ്റ് ഷെയ്ഡിലുള്ള ഗ്ലാസ് യൂസ് ചെയ്തിട്ടുള്ള ഡൈനിങ് ടേബിളും അതുപോലെ ലെതർ ഫിനിഷുള്ള ഗ്രേ ഷെയ്ഡിലുള്ള ആറ് കസേരകളുമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയും ഒരു സിഗ്നേച്ചർ ലൈറ്റിംഗ് പീസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ലിവിങ് സ്പേസിൽ കണ്ടതിൽ നിന്നും കംപ്ലീറ്റ്ലി സ്റ്റൈൽ ഡിഫറെൻ്റ് ആണ്. വളരെ മോഡേൺ ആയിട്ടുള്ള വളരെ ട്രെൻഡി ആയിട്ടുള്ള ഒരു പീസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഒരു ഫ്രോസ്റ്റഡ് ഗ്ലാസ് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ആയിട്ട് ട്രാൻസ്പെറൻ്റ് അല്ല, എന്നാൽ ഉള്ളിലുള്ള കളേഴ്സിൻ്റെ ആ ഒരു ഒരു ചെറിയ പ്രതിഫലനം നമുക്ക് പുറത്ത് കാണുകയും ചെയ്യാം. താഴേക്ക് കൂടുതൽ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലെ counter again Korean top material തന്നെ ചെയ്തിരിക്കുന്നു. അതുപോലെ ഈ എൻറ്റയർ ഫ്ലാറ്റിലെ ആ ഒരു ഫ്ലോറിങ് ചെയ്തിരിക്കുന്നത് ഇറ്റാലിയൻ മാർബിളിലാണ്. അതിൻ്റെ ആ ഒരു ഗ്രാൻഡ്യൂർ, ആ ഒരു പ്രൗഢി ശരിക്കും ദൃശ്യമാകുന്നതും ഈ ഒരു ഡൈനിങ് സ്പേസിൽ തന്നെയാണ്. അതുപോലെ ഈ ഡൈനിങ് ടേബിളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇത് എക്സ്റ്റെൻഡബിൾ ആണ്.
ഇതിൻ്റെ ലിവിങ് ആൻഡ് ഡൈനിങ് ഏരിയയിലേക്ക് വരികയാണെങ്കിൽ മാക്സിമം ക്ലട്ടർലെസ് ആയി ഓപ്പൺ ഡിസൈനിലുള്ളൊരു കോൺസെപ്റ്റാണ് ഞങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ to bring in some vibrancy and little colourfulness ഞങ്ങളൊരു ബോട്ടിൽ ഗ്രീൻ കളർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട് ചില വാൾ ഏരിയാസിൽ. അതുപോലെ തന്നെ lacquered glass panelling, Korean cladding, designer ceiling, പിന്നെ ക്രിസ്റ്റൽ ഷാൻഡിലിയേഴ്സ്, ഇതെല്ലാം കൂടെ ഒരു കോണ്ടംപററി ലക്ഷറി ഫീലിംഗ് കൊണ്ടുവരാൻ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്.
ഡൈനിങ് സ്പേസ് ക്രമീകരിച്ചിരിക്കുന്നതിൻ്റെ മറുഭാഗത്തെ ചുവരിലായിട്ട് ഒരു പ്രാർത്ഥന സ്പേസും കണ്ടെത്തിയിരിക്കുന്നു. അപ്പോൾ ഒരു ചുറ്റും ഒരു ഫ്രെയിം വരുന്ന രീതിയിലാണ്, ആ ഫ്രെയിമിനുള്ളിൽ പോലും സ്റ്റോറേജ് കണ്ടെത്തുന്ന രീതിയിലുള്ള വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. പ്ലൈവുഡിൽ ലാമിനേറ്റ് ഷീറ്റ്സ് യൂസ് ചെയ്തിട്ടാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ പൂർത്തിയാക്കിയിരിക്കുന്നത്. അതിന് നടുവിലും നമ്മൾ ഇതുവരെ കണ്ട ആ ഒരു ഇളം പച്ചയുടെ ഒരു എലമെൻറ്റ് വന്നിരിക്കുന്നു. ഇത് ഇവിടുത്തെ മകളുടെ ബെഡ്റൂമാണ്, കാത്തിയുടെ ബെഡ്റൂം. അതുകൊണ്ട് തന്നെ പിങ്ക് തീമിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. പിങ്ക് ലാമിനേറ്റ് ഷീറ്റ്സ് യൂസ് ചെയ്ത് വൈറ്റുമായിട്ട് കമ്പൈൻ ചെയ്തിട്ടാണ് ഇവിടുത്തെ സ്റ്റോറേജ് സ്പേസ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ കോട്ടാണെങ്കിലും അതേ ഒരു തീമിൽ തന്നെ പോയിരിക്കുന്നു. അതുപോലെ ഫോൾ സീലിംഗും ഒക്കെ അതേ ഒരു കളർ കോമ്പിനേഷനിൽ തന്നെ ചെയ്തെടുത്തിരിക്കുന്നു. ആകെ വുഡൻ ഫ്ലോറിങ് മാത്രമാണ് ഒരു ഒരു ഡിഫറൻ്റ് ആയിട്ട് നിൽക്കുന്നത്. അതുപോലെ ഈ കോട്ടിൻ്റെ കാര്യം പറഞ്ഞാൽ വളരെ സ്പേസ് സേവിങ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഒരു ഡബിൾ ബെഡ് സിസ്റ്റം, അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമും നൽകിയിട്ടുണ്ട്. പക്ഷേ ഈ ബെഡ്റൂമിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മൾ ലിവിങ് സ്പേസിൽ നിന്ന് കണ്ട പോലെ സ്വിമ്മിംഗ് പൂളിലേക്കുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു വ്യൂ തന്നെയാണ്.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഓരോ റൂമും ഡിസൈൻ ചെയ്തേക്കുന്നത് ഒരു സ്പെസിഫിക് കോൺസെപ്റ്റും കളർ സ്കീമും അനുസരിച്ചാണ്, apart from the functional aspects. അപ്പം ഫോർ എക്സാമ്പിൾ ഇത് ബെന്നിയുടെ മോൻ്റെ റൂമിലാണെങ്കിൽ dark wood combination and red colour കോമ്പിനേഷനാണ് ഞങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സിൻസ് is A teenager ഞങ്ങൾ കൂടുതൽ ഒരു കസ്റ്റം ഡിസൈൻഡ് ഗ്രാഫിക് പാറ്റേൺസ് ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിൻ്റെ മോളുടെ റൂമിലാണെങ്കിൽ ഒരു പിങ്ക് കളർ തീമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. That is supported with some floral patterns, curved ceiling, cove lighting etcetera. പിന്നെ ഇതിൻ്റെ കിച്ചൺ ശരിക്കും ക്ലോസ്ഡ് കിച്ചൺ ആയിരുന്നു. അപ്പോൾ ഞങ്ങളതിൻ്റെ വാൾസൊക്കെ ബ്രേക്ക് ഓപ്പൺ ചെയ്ത് അത് ഓപ്പൺ കിച്ചണാക്കി മാറ്റി. കൂടാതെ അത് അതിൻ്റെ എൻട്രൻസിൽ ഞങ്ങളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പ്രൊവൈഡ് ചെയ്തു. That will also act as a serving counter.
നമ്മളിപ്പോൾ കണ്ട ബെഡ്റൂമിനും ഇനിയുള്ള രണ്ട് ബെഡ്റൂംസിനും ഇടയിലായിട്ട് ഒരു കോർണറിലായിട്ടാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഡൈനിങ് ഏരിയയിൽ നിന്ന് ശരിക്കും ഇങ്ങോട്ട് വ്യൂ ഉണ്ട്, എന്നാൽ നല്ല ഒരു ഡിസ്റ്റൻസിലാണ് താനും, അടുക്കളയോടും ചേർന്നാണ്. ബ്രൗൺ ആൻഡ് ബേജ് കോമ്പിനേഷനിൽ ചെയ്തെടുത്ത ഒരു രാജകീയ മാസ്റ്റർ ബെഡ്റൂം തന്നെ. നമ്മൾ ഫോർമൽ ലിവിങ് സ്പേസിൽ കണ്ട ഒരു ലാക്കേഡ് ഗ്ലാസ് മഞ്ഞ മെറ്റീരിയലാണ് കോട്ടിൻ്റെ ഹെഡ് സൈഡിൽ ഒന്ന് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ കോട്ടിൻ്റെ ഫേസിങ് സൈഡിൽ ഇതാ ഒരു ടി വി അറേഞ്ച്മെൻറ്റ് കൊടുത്തിരിക്കുന്നു. ഒരു ഡ്രസ്സിങ് സ്പേസ് ഉണ്ട്, അതുപോലെ ഒരു ചെറിയ സ്റ്റഡി ഏരിയ. അപ്പോൾ മൾട്ടിപ്പിൾ ഫങ്ഷണാലിറ്റി ഉള്ള ഒരു ഏരിയ ആയിട്ടാണ് ഈ ഭാഗം ക്രമീകരിച്ചെടുത്തിരിക്കുന്നത്. ഫ്ലോറിൽ നമ്മൾ മുമ്പേ കണ്ടതുപോലെ തന്നെ വുഡൻ ലാമിനേറ്റ് ഷീറ്റ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂം ഉണ്ട്, അതുപോലെ ഒരു നല്ല ബാൽക്കണി സ്പേസുമുണ്ട്. കൊച്ചിയിലൊരു ഫ്ലാറ്റ് സ്വപ്നം കാണുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഡ്രീം കം ട്രൂ ലൊക്കേഷൻ തന്നെയാണിത്. കൊച്ചി കായലിൻ്റെ തീരത്ത് മറൈൻ ഡ്രൈവിലൊരു ഫ്ലാറ്റ്. ദാ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഫ്ലാറ്റ് സമുച്ചയത്തിലെ വളരെ വലിയ ഒരു വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്വിമ്മിംഗ് പൂളും അതിനപ്പുറത്തേക്ക് കൊച്ചി കായലിലേക്കുമുള്ള അതിമനോഹരമായിട്ടുള്ള വ്യൂ ആണ്. ശരിക്കും വണ്ടർഫുൾ വ്യൂ. ഇനി മൂന്നാമത്തെ ബെഡ്റൂം.
മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ഡോറ് തുറന്ന് നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് ദൃശ്യമാകുന്നത് സീലിങ്ങോളം പൊക്കമുള്ള ഒരു ബുക്ക് ഷെൽഫാണ്. വേണമെങ്കിൽ ക്യൂരിയോസും വെക്കാം, അതുപോലെ ബുക്സും വെക്കാവുന്ന രീതിയിലുള്ള ഒരു മൾട്ടി പർപ്പസ് ഷെൽഫ്. ഇത് ഇവിടുത്തെ മകൻ്റെ ബെഡ്റൂമാണ്. ഒരു റെഡ് തീമിലാണ് ഇത് വർക്കൗട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. വാർഡ്രോബ്സ് വൈറ്റിലാണ്, അതിലൊരു റെഡ് ആൻഡ് ഗ്രേ ഡിസൈൻസ് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഒരു പോർഷൻ മാത്രം ഗ്ലാസ്സിൽ ചെയ്തിരിക്കുന്നു. എല്ലാം തന്നെ സീലിങ്ങോളം പൊക്കത്തിൽ, അപ്പോൾ ലോഫ്റ്റ് വരെ സ്റ്റോറേജ് കിട്ടുന്ന രീതിയിലാണ് കബോർഡ്സ് എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂം ഉണ്ട്. അതുപോലെ കട്ടിലിൽ കിടന്നുകൊണ്ട് വേണമെങ്കിലും ടി വി കാണാവുന്ന സൗകര്യത്തിൽ ആണ് ടി വി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒരു സ്റ്റഡി സ്പേസ് പോലെ തന്നെ സജ്ജീകരിച്ചിരിക്കുന്നു. കോട്ടിൻ്റെ ഹെഡ് സൈഡിലെ വാളാണ് റെഡ് തീമിനെ ഏറ്റവും കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. കാര്യം നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു റെഡ് ഷെയ്ഡിലാണ് അത് ചെയ്തെടുത്തിരിക്കുന്നത്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഡിസൈൻ വർക്കും അതിൽ നിന്നൊരു ഹാങ്ങിങ് ലാമ്പും ഒക്കെ ആയിട്ടാണ് കോട്ടിൻ്റെ ഹെഡ് സൈഡ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഈ പ്രൊജക്റ്റിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ക്ലയൻറ്റ് മിസ്റ്റർ ബെന്നി ഇനീഷ്യൽ ഒരു സൈറ്റ് മീറ്റിങ്ങിന് വന്നതല്ലാതെ പ്രൊജക്റ്റ് വിസിറ്റ് ചെയ്തിട്ടില്ല during any stage of the project. അദ്ദേഹം ആദ്യമായിട്ട് ഞങ്ങളുടെ കംപ്ലീറ്റഡ് പ്രൊജക്റ്റ് കാണുന്നത് അതിൻ്റെ ഹൗസ് വാമിങ്ങിൻ്റെ തലേദിവസമാണ്. അപ്പം കണ്ടപാടെ പുള്ളി എന്നെ വിളിച്ച് പറഞ്ഞു, he was very happy about the project.
ചെറുതെങ്കിലും വളരെ സ്റ്റൈലിഷ് ആൻഡ് മോഡേൺ ആയിട്ടുള്ള ഒരു അടുക്കളയാണ് ഈ വീടിൻ്റേത്. ഓപ്പൺ കിച്ചൺ എന്നുള്ള രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. ശരിക്കും ഈ ഫ്ലാറ്റിൻ്റെ കൺസ്ട്രക്ഷനിൽ ഇവിടെ ഒരു വാൾ ഉണ്ടായിരുന്നു. പക്ഷെ മൊത്തത്തിലുള്ള ഒരു ഓപ്പൺനെസ് എൻഹാൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വാൾ ഡെമോളിഷ് ചെയ്തിട്ട് ഇത്തരത്തിൽ ഓപ്പൺ ആയിട്ട് ഇത് ക്രമീകരിച്ചത്. അപ്പോൾ അടുക്കളയിൽ നിന്നുകൊണ്ട് ശരിക്കും വീടിൻ്റെ മറ്റെല്ലാ സ്പേസസിലേക്കും ഒരു കണ്ണെത്തുന്ന രീതിയിൽ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആകുന്ന രീതിയിലായി ഈ ഡിസൈൻ മാറി. വെള്ളയും ചുവപ്പും ചേർന്ന ഒരു തീമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വെള്ള നിറത്തിലുള്ള കൊറിയൻ ടോപ്പാണ് കൗണ്ടറിൽ യൂസ് ചെയ്തിരിക്കുന്നത്. എൽ ഷേപ്പുള്ള കൗണ്ടറാണ്. സ്റ്റൗവും മൈക്രോവേവ് ഓവനും സിങ്കും ഫ്രിഡ്ജും എല്ലാ സൗകര്യങ്ങളും ഇതിനുള്ളിൽ തന്നെ കൊടുത്തിരിക്കുന്നു. എങ്കിൽ പോലും അപ്പുറത്തെ ഭാഗത്തായിട്ട് ഒരു ചെറിയ വർക്ക് ഏരിയയും സെർവൻസ് ടോയ്ലറ്റും യൂട്ടിലിറ്റി ഏരിയയും ഒക്കെ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുമുണ്ട്. അതുപോലെ ധാരാളമായിട്ട് സ്റ്റോറേജ് ഈ ഒരു ചെറിയ സ്പേസിനുള്ളിൽ തന്നെ കണ്ടെത്തിയിരിക്കുന്നു. കൗണ്ടറിന് താഴെയാണെങ്കിലും അതുപോലെ ഓവർ ഹെഡ് പാനൽസ് ആയിട്ടും ഒക്കെ ഉണ്ട്. അതുപോലെ ലോഫ്റ്റിലേക്കും ധാരാളം സ്റ്റോറേജ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ദാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഇങ്ങോട്ടുള്ള ആ കൗണ്ടറിനെക്കാട്ടിൽ ഹൈറ്റ് കൂട്ടി ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ. അപ്പോൾ വാഷ് ഏരിയയിലേക്ക് ഡയറക്റ്റ് ആക്സസ് ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇവിടെ ഇരുന്ന് കഴിക്കാൻ ഉള്ള സൗകര്യം.
തൂവെള്ള നിറത്തോടൊപ്പം ഇളം പച്ച നിറം കൂടി ചേരുമ്പോഴുണ്ടാകുന്ന കോൺട്രാസ്റ്റാണ് ഈ വീടിന്റെ അകത്തളങ്ങളുടെ ഹൈലൈറ്റ്. അതുപോലെ മൂന്ന് കിടപ്പുമുറികൾ തികച്ചും വ്യത്യസ്തമായ മൂന്ന് രീതിയിൽ തന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. ഒപ്പം ഒരു ഓപ്പൺ കിച്ചൺ കൂടി കടന്നു വരുന്നു ഈ മോഡേൺ ഫ്ലാറ്റിൽ.
ഡിസൈൻ കോർണറിലേക്ക് വീണ്ടും സ്വാഗതം. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് വരെ വളരെ കുറഞ്ഞ ഓപ്ഷൻസ് മാത്രമേ ഫ്ലോറിങ്ങിലുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് കാലം മാറി, ഒത്തിരി മെറ്റീരിയൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായിട്ട് ഫ്ലോറിംഗ് മെറ്റീരിയലിനെ കുറിച്ചാണ് നമ്മൾ പരിചയപ്പെട്ടത്. കഴിഞ്ഞ എപ്പിസോഡിൽ സോളിഡ് വുഡിനെ പറ്റിയാണ് നമ്മൾ പരിചയപ്പെട്ടത്. സോളിഡ് വുഡിൽ ചിലവ് കൂടുതലായതുകൊണ്ട് ചിലവ് കുറഞ്ഞ മെറ്റീരിയലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നത്. അതാണ് സിന്തറ്റിക് വുഡൻ ഫ്ലോറിംഗ്. ഇതിൻ്റെ ജനപ്രീതിക്ക് കാരണം മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, ചിലവ് കുറവ്. രണ്ട്, പഴയ ഫ്ലോർ പുതുക്കുവാനുള്ള എളുപ്പമാർഗം. മൂന്ന്, ഇത് ഒറിജിനൽ വുഡൻ ഫ്ലോറിങ്ങിനെ പോലെ തന്നെ തോന്നിപ്പിക്കുന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത. വുഡൻ പാനലുകൾ പോലെ തന്നെ മുപ്പത്താറിഞ്ച് നീളവും ആറിഞ്ച് വീതിയിലുമാണ് സിന്തറ്റിക് വുഡ് ലഭിക്കുന്നത്. ഇതിൻ്റെ കനം രണ്ട് രണ്ടര എം എം മാത്രമാണ്. പഴയ വീടിൻ്റെ ഫ്ലോറിംഗ് പുതുക്കുമ്പോൾ സിന്തറ്റിക് വുഡ് ഉപയോഗിക്കാനായിട്ടുള്ള പ്രധാന കാരണം തന്നെ വാതിലിൻ്റെ ഉയരം കുറയ്ക്കേണ്ടതായിട്ട് വരില്ല. മറ്റു ഫ്ലോറിംഗ് മെറ്റീരിയൽ ഉപയോഗിക്കുമ്പോൾ കനക്കൂടുതൽ വരുന്നത് കൊണ്ട് ഡോറിൻ്റെ ഹൈറ്റ് മുറിച്ച് മാറ്റേണ്ടതായിട്ട് വരും. എന്നാൽ സിന്തറ്റിക് വുഡ് ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ കനം കുറവായതുകൊണ്ട് അത് ഈസിയായി ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, വളരെ പെട്ടെന്ന് തന്നെ ലേ ചെയ്ത് തീർക്കാവുന്നതാണ്. നിരപ്പായ പ്രതലത്തിൽ പശ ഉപയോഗിച്ചാണ് സിന്തറ്റിക് വുഡ് ലേ ചെയ്യുന്നത്. ഇതിന് റബ്ബർ ബേസ്ഡ് ആയിട്ടുള്ള ഗമ്മാണ് ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. സിന്തറ്റിക് വുഡൻ പാനലുകൾ ഒട്ടിച്ചതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിതിൻ്റെ മുകളിലൂടെ നടക്കാം. കൂടാതെ തറയിൽ നല്ല വെള്ളമൊഴിച്ച് തന്നെ നീറ്റായിട്ട് അത് കഴുകുവാനും സാധിക്കും. വിവിധ തരം ഡിസൈനുകളിൽ ആറോളം കളർ ഷെയ്ഡിലാണ് സിന്തറ്റിക് വുഡ് മാർക്കറ്റിൽ ലഭ്യമാകുന്നത്. കൂടാതെ ഇതിന് സ്ക്വയർ ഫീറ്റിന് അൻപത് രൂപ തൊട്ട് എഴുപത്തഞ്ച് രൂപ വരെയാണ് പണിക്കൂലിയടക്കം ചാർജ് വരുന്നത്. പതിനഞ്ച് വർഷം വരെ കേടുവരില്ലെന്നാണ് കമ്പനികൾ അവകാശപ്പെടുന്നത്. പത്ത് വർഷം വരെ ഗ്യാരണ്ടിയും നമുക്ക് ഈ മെറ്റീരിയലിന് ലഭിക്കും.
വുഡൻ ഫ്ലോറിങ്ങിൽ ഏറ്റവും ലേറ്റസ്റ്റ് ട്രെൻഡാണ് ബാമ്പു ഫ്ലോറിംഗ്. ഇതിൻ്റെ പ്രത്യേകത കറ പിടിക്കില്ല, തണുപ്പില്ല, മെയിൻ്റനൻസ് വളരെ എളുപ്പവുമാണ്. രണ്ട് ഷെയ്ഡിലാണ് ബാമ്പു ഫ്ലോറിംഗ് നമുക്ക് വിപണിയിൽ ലഭ്യമാകുന്നത്. ഒന്ന് ബാമ്പുവിൻ്റെ നാച്ചുറലായ നിറത്തിലും, രണ്ട് തേക്കിനോട് സാമ്യം വരുന്ന കാർബണൈസ്ഡ് ആയിട്ടുള്ള നിറത്തിലും. വിരിച്ചതിന് ശേഷം ഇതിൻ്റെ പുറത്ത് പ്രത്യേകിച്ച് കോട്ടിംഗ് ഒന്നും ആവശ്യമില്ല. ഇതിൻ്റെ നീളം തൊണ്ണൂറ്റാറ് സെൻറ്റിമീറ്ററും വീതി ഒമ്പത് പോയിൻറ്റ് ആറ് സെൻറ്റിമീറ്ററും കനം ഒന്നര സെൻറ്റിമീറ്ററുമാണ് വരുന്നത്. സ്കേറ്റിങ്ങിന് വേണ്ടിയും സ്റ്റെയർ കേസിൻ്റെ സ്റ്റെപ്സിന് വേണ്ടിയും പ്രത്യേകം പ്രത്യേകം രീതിയിലുള്ള ടൈല് മാർക്കറ്റിൽ ലഭ്യമാണ്. കൂടാതെ ഇത് സാധാരണ മെറ്റീരിയൽ തന്നെ മുറിച്ചും ഈ ആവശ്യങ്ങൾക്ക് വേണ്ടി തന്നെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വീടിന് പുറത്ത് ഉപയോഗിക്കുന്ന ഡെക്കിൻ ടൈലും മാർക്കറ്റിൽ ലഭ്യമാണ്. ഇവിടെ കൂടുതലായി വെള്ളം വീണാൽ ഇതിന് കുഴപ്പമുണ്ടാകും. അല്ലാത്ത പക്ഷം ചെറിയ രീതിയിൽ വെള്ളം വീഴുകയാണെങ്കിൽ വലിയ കുഴപ്പമുണ്ടാകില്ല. ഇൻ്റർലോക്കിംഗ് ശൈലിയിലാണ് ഈ മെറ്റീരിയൽ ലേ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പിന്നീട് അത് അഴിച്ചെടുത്ത് മറ്റൊരു മുറിയിൽ വേണമെങ്കിൽ ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ബാമ്പു വുഡൻ ഫ്ലോറിങ്ങിൻ്റെ മെയിൻ്റനൻസ് വളരെ എളുപ്പമാണ്. കൂടാതെ വാതരോഗമുള്ളവർക്ക് ഈ ഫ്ലോറിങ് വളരെ ഉത്തമമായിട്ടാണ് കാണുന്നത്. ഇറക്കുമതി ചെയ്യുന്ന ബാമ്പു വുഡൻ ഫ്ലോറിംഗ് മെറ്റീരിയലാണ് മാർക്കറ്റിൽ ഇന്ന് നമുക്ക് ലഭ്യമാകുന്നത്. ഇതിൻ്റെ ഏകദേശം വില നൂറ്റമ്പത് രൂപയോളം സ്ക്വയർ ഫീറ്റിന് വരും. ഇന്ന് രണ്ട് ഫ്ലോറിംഗ് മെറ്റീരിയൽ നമ്മൾ പരിചയപ്പെട്ടു. അടുത്തയാഴ്ച മറ്റൊരു ഫ്ലോറിംഗ് മെറ്റീരിയലുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
വീടിൻ്റെ മറ്റൊരു അധ്യായം കൂടി ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇന്ന് കണ്ട കാഴ്ചകളെക്കുറിച്ചുള്ള പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അഭിപ്രായം ഞങ്ങളെ തീർച്ചയായും എഴുതി അറിയിക്കുക. ഒപ്പം നിങ്ങളുടെ വീട് ഈ പരിപാടിയിലൂടെ കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീടിൻ്റെ ഫോട്ടോസും അയക്കുക. ഞങ്ങളുടെ അഡ്രസ് the producer, Veedu, Manorama news, Aroor, Alappuzha. ഞങ്ങളുടെ ഇമെയിൽ അഡ്രസ് veedu at M M T V dot I N. ഞങ്ങളുടെ website address W W W dot Manorama news dot com.